നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇല്ല ഇല്ല, ഇനി ഇന്ത്യയുമായി ഒരുവിധ ചർച്ചയ്ക്കുമില്ല. trump തന്റെ നിലപാട് കടുപ്പിക്കുമ്പോൾ മറുവശത്തെ റഷ്യയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കൊരുങ്ങുകയാണ് ഇന്ത്യ. മറുവശത്തിതാ ലോക ഓഹരി വിപണികൾ ചാഞ്ചാടുന്നു, സ്വർണ്ണവില മുകളിലോട്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യയും തമ്മിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമാകുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താത്ത പക്ഷം ഇനി ചർച്ചയില്ല എന്നതാണ് ട്രംപിന്റെ നിലപാട്. ഇന്ത്യ നേരിട്ടും ഇടനിലക്കാർ വഴിയും ഇപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടുകയാണ്. ഇത് യു എസിന്റെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണ്. ഇക്കാര്യത്തിൽ വൈറ്റ് ഹൗസിന്റെ നിലപാട് ഇതുതന്നെയാണ് എന്ന് trump ആവർത്തിച്ചുറപ്പിക്കുന്നു. trump നേരത്തെ ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് ഏർപ്പെടുത്തിയതിനു ശേഷം ശക്തമായ നിലയിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടർന്നിരുന്നു. തുടർന്ന് ടാരിഫ് അൻപത് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചപ്പോഴും ഇന്ത്യയുടെ മനോഭാവത്തിൽ യാതൊരുവിധ മാറ്റവും പ്രകടമായില്ല. മറിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലെ തന്റെ സന്ദർശനം കൂടുതൽ ശക്തമാക്കി. എന്നാൽ ട്രംപിനെ ഭയപ്പെടുത്തുന്ന നീക്കങ്ങളാണ് മറുവശത്ത് ഇന്ത്യ തുടരുന്നത്. ഇന്ത്യയെ പിന്തുണച്ച് ചൈനയും റഷ്യയും പരസ്യമായി രംഗത്തെത്തി. ട്രംപിന്റെ താരിഫ് നയം രാജ്യാന്തര ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് ചൈന തുറന്നടിച്ചു. ഇന്ത്യ കഴിഞ്ഞാൽ റഷ്യൻ എണ്ണ ഏറ്റവുമധികം വാങ്ങുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവയ്ക്കും പിഴയ്ക്കും സമാനമായ നടപടികൾ ചൈനയ്ക്ക് മേലും ഉടനുണ്ടാകുമെന്ന് trump കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സ്വന്തം വ്യാപാര പങ്കാളിയെ തീരുമാനിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ് റഷ്യയുടെ പ്രതികരണം. റഷ്യ ഇന്ത്യയെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നു. ഒരു വശത്ത് റഷ്യയുമായി സമവായ ചർച്ചകൾ, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസാനവട്ട ചർച്ചകൾ ട്രംപിന്റെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. മറുവശത്ത് ചൈനയിലും വാണിജ്യരംഗത്ത് നടക്കുന്ന സമവായ ചർച്ചകൾ. ഇതിനിടയിലാണ് പകയോടെ ഇന്ത്യക്കെതിരെ trump തിരിഞ്ഞിരിക്കുന്ന കാഴ്ച. ഇത് അപകടകരമാണ് എന്ന് മനസ്സിലാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രശ്നത്തിലിടപെട്ടു. അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇന്ത്യയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറെ നിർണായക ഘട്ടങ്ങളിൽ ഇന്ത്യക്ക് രക്ഷാകരങ്ങളുമായി എത്തുന്ന ഒരു സുഹൃത്ത് രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്കൻ ഇന്ത്യൻ തർക്കങ്ങളിൽ ഇതുവരെ ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയില്ല. എന്നാൽ ഇരു രാജ്യങ്ങളും സംയമനത്തോടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ചൈനയുമായി വ്യാപാര കരാർ ചർച്ചകൾ തുടരുന്നുവെന്നാണ് ഇപ്പോൾ യു എസ് ട്രഷറി സെക്രട്ടറി പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായി trump വൈകാതെ ചർച്ച നേരിട്ട് നടത്തും. നേരത്തെ ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചയിൽ യു എസ് കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കണമെന്ന് trump ആവശ്യപ്പെട്ടിരുന്നു. ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവും trump മുന്നോട്ട് വച്ചിരുന്നു. ഇതിനേക്കാളൊക്കെ ട്രംപിനെ ചൊടിപ്പിച്ചത് മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്ന ട്രംപിന്റെ അവകാശവാദം പൂർണ്ണമായി ഇന്ത്യ നിരാകരിച്ചത്.
ഇക്കാര്യങ്ങളിൽ ട്രംപിനുണ്ടായ അമർഷമാണ് ഇപ്പോഴത്തെ പകയ്ക്ക് പിന്നിലെ കാരണം. എന്നാൽ ട്രംപിന് മുന്നിൽ മുട്ടുവളയ്ക്കേണ്ട എന്ന ശക്തമായ തീരുമാനം ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ മാത്രമല്ല, ചൈന, ടർക്കി, നെതർലൻഡ്സ്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഇപ്പോഴും വാങ്ങുന്നു. അവർക്കെതിരെ trump എന്തുകൊണ്ട് കടുത്ത നിലപാടുകൾ എടുക്കുന്നില്ല എന്ന ഇന്ത്യയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ trump മിനക്കെടുന്നുമില്ല. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇപ്പോഴും രാസവളം, രാസവസ്തുക്കൾ, പലേഡിയം, യുറേനിയം എന്നിവ റഷ്യയിൽ നിന്ന് ഇറക്കുമതി തുടരുന്നു. ഇതൊക്കെ ഇരട്ടത്താപ്പല്ലേ എന്ന് ഇന്ത്യ ഉച്ചത്തിൽ ചോദിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഉത്തരമില്ല. എന്നാൽ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന ആവശ്യമാണ് trump ഉയർത്തുന്നത്. യു എസ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതോടെ ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ട്രംപിന്റെ ഇടിത്തീരുവ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് ഇടിത്തിയായി മാറുന്നു. ഓർഡറുകൾ റദ്ദാക്കപ്പെടുമെന്ന ഭീതി ചില കയറ്റുമതിക്കാർക്ക്. എന്നാൽ ഈ ദുർഘടഘട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന ആവശ്യം ചില വ്യവസായികൾ മുന്നോട്ട് വയ്ക്കുന്നു. കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു ജേക്കബ് അടക്കമുള്ളവർ ഇന്ത്യയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാ കയറ്റുമതിക്കാരും ഒപ്പം നിൽക്കണമെന്ന ആവശ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. കിറ്റക്സ് ഉൾപ്പെടെയുള്ള ടെക്സ്റ്റൈൽ കമ്പനികളുടെ ഓഹരികളിൽ ഇന്നലെ കനത്ത ഇടിവ് ദൃശ്യമായി. കയറ്റുമതി മേഖലയ്ക്ക് ഇൻസെന്റീവ് നൽകി തിരിച്ചടി ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ മറുവശത്ത് കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. Europe, Latin America, U K എന്നിവിടങ്ങളിലേക്കുള്ള കയറ്റുമതി ഉയർത്താനുള്ള പിന്തുണ കേന്ദ്ര സർക്കാർ നൽകും. വിപണി വൈവിധ്യവൽക്കരണത്തിലൂടെ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ കേന്ദ്ര സർക്കാർ കയറ്റുമതിക്കാരെ ഉപദേശിച്ചു. അൻപത് ശതമാനം താരിഫ് പ്രഖ്യാപനത്തിന് പിന്നാലെ വാൾമാർട്ട്, ആമസോൺ, ടാർഗറ്റ്, ഗ്യാപ് തുടങ്ങിയ പ്രമുഖ യു എസ് റീറ്റെയിലർമാർ ഇന്ത്യയിൽ നിന്നുള്ള ഓർഡറുകൾ നിർത്തിവെച്ചുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. വസ്ത്രങ്ങളുടെയും തുണിത്തരങ്ങളുടെയും കയറ്റുമതി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യു എസ് റീറ്റെയിലർമാർ കയറ്റുമതി കമ്പനികൾക്ക് ഇമെയിൽ അയച്ചു. വർദ്ധിച്ച ചെലവ് തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്ന് ആമസോൺ വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഉയർത്തിയപ്പോൾ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ചിലവ് വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ താരിഫ് വർധനവ് അൻപതിലെത്തിയതോടെ എല്ലാ കണക്കുകൂട്ടലുകളും തകർന്നു. ഇന്ത്യൻ തുണിത്തരങ്ങളുടെയും വസ്ത്രങ്ങളുടെയും ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യങ്ങളിലൊന്നാണ് യു എസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ തുണിത്തര വസ്ത്ര കയറ്റുമതിയുടെ ഇരുപത്തിയെട്ട് ശതമാനവും യു എസിലേക്കായിരുന്നു. ഇന്ത്യയുടെയും യു എസിന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി തീരുവ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടി ഇന്ത്യക്ക് നേരെയുള്ള തീരുവ അൻപത് ശതമാനമായി യു എസ് വർദ്ധിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇരു രാജ്യങ്ങളോടും സമവായത്തിലെത്താൻ നെതന്യാഹു ആവശ്യപ്പെട്ടത്. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് വരാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞു.
ഇന്ത്യൻ ഭീകരതയെ ചെറുക്കൽ തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടെ ഇന്ത്യ ഇസ്രായേൽ സഹകരണത്തിന് വലിയ സാധ്യതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരിഹസിച്ചുകൊണ്ട് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ രംഗത്തെത്തി. വഴക്കാളിക്കൊരു ഇഞ്ച് കൊടുത്താൽ അയാൾ ഒരു മൈൽ പിടിച്ചെടുക്കുമെന്നാണ് ഷു സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ദശകങ്ങളുടേതാണ്. അതുകൊണ്ട് തന്നെ ഒരു റോളർ കോസ്റ്റർ മോഡലിൽ കയറിയും ഇറങ്ങിയുമൊക്കെ ആ ബന്ധം ഇപ്പോഴും തുടരുന്നു. ആദ്യവട്ടം അമേരിക്കൻ പ്രസിഡന്റായി ചാർജ് എടുത്ത ഡൊണാൾഡ് ട്രംപ് അന്ന് നരേന്ദ്രമോദിയെ ചേർത്ത് പിടിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഹൗദി മോദി വിജയാഘോഷവും മുദ്രാവാക്യവുമൊക്കെ ഇപ്പോഴും ഇന്ത്യയുടെ മനസ്സിലുണ്ട്. എന്നാൽ ഇപ്പോൾ യുക്തിക്ക് നിരക്കുന്ന രീതിയിലല്ല ട്രംപിന്റെ ഇടപെടലുകൾ. അപ്പപ്പോൾ തോന്നുന്നത് ഉച്ചത്തിൽ പറയുക. ട്രംപിന് ഏറെ ആഗ്രഹമുള്ള ഒന്നാണ് നൊബേൽ സമ്മാനം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് ഇസ്രയേലും പാകിസ്ഥാനും പരസ്യമായി ആവശ്യപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ചില സഹായങ്ങൾ നൽകി എന്നെങ്കിലും ഇന്ത്യക്ക് പറയാമായിരുന്നുവെന്ന ചിന്ത പൊതുവെ യു എസിനുണ്ട്. ട്രംപിനെ ഇന്ത്യ അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ ഇടപെടലുകളെ പൂർണ്ണമായി നിരാകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പീസ് മേക്കറായി ട്രംപിനെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിചിത്ര ആവശ്യം. അതിനോട് ഇന്ത്യ മുഖം തിരിച്ചപ്പോൾ മിക്ക ലോകരാജ്യങ്ങളും ഇന്ത്യയോട് പക്ഷം ചേർന്നു. പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് അമേരിക്കയുടെ നയം നടപ്പാക്കും. ഒരൊറ്റയാൾ തീരുമാനമെടുക്കുന്ന രീതി. മറ്റു പ്രസിഡന്റ്മാരെ പോലെയല്ല ട്രംപ്. വളരെ യുക്തിഭദ്രമല്ലാത്ത തീരുമാനങ്ങളിലേക്ക് പലപ്പോഴും അദ്ദേഹം കടക്കും. ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ട്രംപിന്റെ ചില അവകാശവാദങ്ങൾ ഇന്ത്യ നിരാകരിച്ചതോടെ പാകിസ്ഥാനോട് കൂടുതൽ മമത പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് തിരിച്ചടിച്ചത്. എന്നാൽ അതിലൊട്ടും പതറാത്ത ഇന്ത്യ കൂടുതൽ കരുത്തോടെ അമേരിക്കയ്ക്ക് മുന്നിൽ നട്ടെല്ലുയർത്തി നിന്നു. ഒരുതരം ഭീതി സൃഷ്ടിക്കലാണ് ട്രംപിന്റെ ശൈലി. ഇതുവരെ നമ്മളോട് വലിയ സ്നേഹമായിരുന്നു, എന്നാൽ പെട്ടെന്ന് അതൊക്കെ മാറി ട്രംപ് ഒരു ശത്രുവിനെ പോലെ ഇന്ത്യക്ക് നേരെ ചീറിയെടുത്തു. ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചതിന് പിന്നിൽ ഡൊണാൾഡ് ട്രംപ് ആണ് എന്ന് പറയാതിരുന്നത് മാത്രമല്ല, മറ്റു ചില പക കൂടി ട്രംപിന്റെ ഉള്ളിൽ നിറഞ്ഞു. അതിൽ ഏറ്റവും ശ്രദ്ധേയ ഘടകം ബ്രിക്സ് രൂപീകരണം തന്നെ. അതിവേഗത്തിൽ വളർന്നു വന്ന ബ്രസീൽ, ഇന്ത്യ, റഷ്യ, ചൈന എന്നീ വികസ്വര രാജ്യങ്ങൾ ചേർന്നൊരു കൂട്ടായ്മയൊരുക്കിയപ്പോൾ അമേരിക്ക വിറച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഒരു പാരലൽ സോൺ, അതാണ് ബ്രിക്സിലൂടെ ഇന്ത്യയും റഷ്യയും ചൈനയും ബ്രസീലും മുന്നോട്ട് വെച്ചത്. എന്നാൽ ചൈനയ്ക്ക് കൃത്യമായ ഒരു അജണ്ട ബ്രിക്സ് രൂപീകരണത്തിലുണ്ടായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ബ്രിക്സ് നേരെ ബീജിംഗിലേക്ക് പോയത്. ഇന്ത്യയിൽ വരേണ്ട ബ്രിക്സ് ബാങ്ക് ചൈന ബീജിംഗിൽ സ്ഥാപിച്ചുകൊണ്ട് തങ്ങളുടെ സ്വാർത്ഥത ആദ്യം തന്നെ സംരക്ഷിച്ചു.
റഷ്യയിൽ നടന്ന ബ്രിക്സ് യോഗത്തിൽ ഡോളറിന് ബദലായി ഒരു ബ്രിക്സ് കറൻസി ചൈന പ്രപ്പോസ് ചെയ്തു. അവരുടെ ഉള്ളിലിരിപ്പ് വ്യക്തമായിരുന്നു. എന്നാൽ ഇന്ത്യയും റഷ്യയും അതിനെ പിന്തുണച്ചില്ല. അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട എന്ന് റഷ്യയും ഇന്ത്യയും കരുതി. എന്നാൽ മറുവശത്ത് ഇന്ത്യക്കെതിരായ പരാതിക്കൂട്ടം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ട്രംപ് നടത്തിയത്. ഇതോടെ വളരെ സൂക്ഷ്മതയോടെ ഇന്ത്യ കരുക്കൾ നീക്കി. ഇതിനിടയിൽ ബ്രിക്സിലേക്ക് ഇറാൻ കൂടി വന്നെടുത്തു. ലോകരാജ്യങ്ങളിൽ മാത്രമല്ല, അമേരിക്കയിലും ട്രംപിന് ഒരുപാട് ശത്രുക്കളുണ്ട്. എങ്കിലും കരുത്തന്റെ ഭാഷയാണ് പലപ്പോഴും അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അടുത്ത കാലത്തായി ട്രംപിന്റെ പല വെല്ലുവിളികളും മുന്നറിയിപ്പുകളും അവഗണിക്കുന്ന ലോകരാജ്യങ്ങളെയും നേതാക്കളെയും നമ്മൾ കാണുന്നു. ഇന്ത്യയോടൊരു ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ ശത്രുപക്ഷത്ത് മുദ്രകുത്തുമ്പോൾ അത് അപകടം ചെയ്യുന്നത് അമേരിക്കയ്ക്ക് തന്നെയാവും. ഇപ്പോഴിതാ വലിയ തോതിലുള്ള ഭൗമ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ലോകം. വരുന്ന മാസങ്ങളിൽ ഏത് രാജ്യത്തിനാണ് ഇതുകൊണ്ട് കൂടുതൽ നേട്ടം കൊയ്യാൻ കഴിയുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പല രാജ്യങ്ങളും ഇപ്പോൾ സംശയദൃഷ്ടിയോടെ ട്രംപിനെ നോക്കിക്കാണുന്നു. എല്ലാ സഖ്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും വളരെ സൂക്ഷിച്ച് പരസ്പര സംശയത്തിൽ നീങ്ങുന്നു. ആര് ആർക്കൊപ്പം ചേരുമെന്ന സംശയമാണ് എല്ലാ തലങ്ങളിലും. ഒരു പുതിയ ലോകക്രമത്തിലേക്കാണ് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവസരങ്ങളുടെ മുഴുവൻ സാധ്യതകളും ഇന്ത്യ ഉപയോഗപ്പെടുത്തണമെന്ന് സാമ്പത്തിക വിദഗ്ധർ ഉപദേശിക്കുന്നു. വലിയൊരു പന്തയം. ഈ പന്തയത്തിൽ ആർക്കാണ് വിജയസാധ്യത എന്ന് നിർവചിക്കാൻ ഇപ്പോൾ കഴിയില്ല. എല്ലാ കാലത്തും അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊപ്പമാണ് ഇന്ത്യ നിൽക്കേണ്ടത് എന്ന പൊതുവാദം ചിലർ ഉയർത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ കടുകടുപ്പൻ നയങ്ങൾക്ക് പിന്നാലെ ഇത്തരമൊരു ആശയത്തിനും ഭിന്നത ഇപ്പോൾ വന്നിരിക്കുന്നു. കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ താൽക്കാലികമായ ചില നഷ്ടങ്ങളുണ്ടാകും. എങ്കിലും ആത്യന്തികമായി രാജ്യ താൽപ്പര്യത്തിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധവേളയിൽ അന്ന് അമേരിക്ക പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ചു. അവർക്ക് സൈനികോപകരണങ്ങളും മറ്റ് സാമ്പത്തിക സഹായവും അമേരിക്ക നേരിട്ട് നൽകി. ആ ദുർഘടഘട്ടത്തിൽ ഇന്ത്യയെ സഹായിക്കാൻ ഓടിയെത്തിയത് ഇസ്രയേൽ എന്ന സുഹൃത്ത് രാജ്യമാണ്. ഇസ്രയേൽ ഇന്ത്യയെ സഹായിക്കുന്ന വിവരം അമേരിക്കക്കാർക്ക് അറിയാമായിരുന്നുവെന്നാണ് പിന്നീട് ചരിത്രരേഖകൾ സ്ഥിരീകരിച്ചത്. എങ്കിലും ഇസ്രയേൽ എല്ലാ ദുരിതഘട്ടങ്ങളിലും നമുക്കൊപ്പം നിന്നു. കരുത്തിൽ അമേരിക്കയെ പോലും തളച്ചിടാൻ ഇന്ത്യക്ക് കഴിയും എന്ന് ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ ഭരണകൂടം. അതുതന്നെയാണ് ഇപ്പോൾ പ്രകടമാകുന്നതും. നെതന്യാഹു ഇന്ത്യയിലേക്ക് പാഞ്ഞു വരുന്നതും അതുകൊണ്ട് തന്നെ. അമേരിക്കയും ഇന്ത്യയും ഇസ്രയേലും ഒരുമിച്ച് നിൽക്കണമെന്ന സന്ദേശവുമായി ട്രംപിനെ മെരുക്കാൻ ഇന്ത്യയുടെ കടുത്ത നീക്കങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.